തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ സജീവമായി നടന്നു വരികയാണ്. ഇന്ന് വൈകുന്നേരം ആറു മണിയോടുകൂടി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവും. പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നാം തീയതി രാവിലെ മുതൽ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കും. അതുവരെ യു ഡി എഫുകാരും അതുപോലെ തന്നെ ബി ജെ പിക്കാരെല്ലാം വൻ വിജയത്തെ പറ്റിയുള്ള പ്രസംഗങ്ങളും വിശദീകരണങ്ങളും നൽകും. പക്ഷേ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോൾ അറിയാം, കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചരിത്രത്തിൽ ഉജ്ജ്വലമായ വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ചരിത്ര വിജയം എന്ന നിലയിൽ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ നേടാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ, അഞ്ച് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻ നേട്ടമാണ് ഉണ്ടായിരുന്നത് എന്നെല്ലാവർക്കും അറിയാം. അതിനേക്കാൾ വലിയ നേട്ടം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് പതിമൂന്നാം തീയതി വൈകുന്നേരം ആകുമ്പോഴേക്ക് രാജ്യം മുഴുവൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗമാണ് കേരളത്തിലുടനീളം കഴിഞ്ഞ ഏഴ് ജില്ലയിലും ഇന്നാരംഭിക്കുന്ന ഏഴ് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സുഗമമായ പ്രവേശനമായിരിക്കും, അതിൻ്റെ കേളിക്കൊട്ടായിരിക്കും എന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി രാജ്യം മുഴുവൻ അറിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷ ശക്തികൾ ഒന്നുകൂടി ആവർത്തിച്ച് ഈ ഗവൺമെൻറ്റിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഈ പ്രാവശ്യം ഉണ്ടാവുക എന്നാണ് എനിക്കത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. യു ഡി എഫ് യഥാർത്ഥത്തിൽ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഇത്തരം പ്രശ്നങ്ങളിൽ അവരെടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് വ്യക്തമാകുകയാണ്.
ഇവിടെ അതിജീവിതമാരുടെ ഓരോ തരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളും പീഡനങ്ങളുമെല്ലാം ഉയർന്നു വരുമ്പോൾ അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് K P C C president ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വന്ന രണ്ടാമത്തെ ആക്ഷേപത്തെ സംബന്ധിച്ച് അത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. K P C C president തന്നെയാണ് ആ ആക്ഷേപം ഉന്നത പോലീസ് സംവിധാനത്തിൻ്റെ മുമ്പിൽ എത്തിച്ചത്. എന്നിട്ട് ഇപ്പോഴും മാറി നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ജീർണമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം. അതേപോലെ തന്നെ സിനിമാ നടിക്ക് നേരെ നടന്ന കടന്നാക്രമത്തെ യു ഡി എഫ് അതിൻ്റെ കൺവീനർ ഉൾപ്പെടെ അതിശക്തിയായി അവർക്കെതിരായി അതിജീവിതക്കെതിരായി നീങ്ങുകയും ദിലീപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഗവൺമെൻറ് അപ്പീൽ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിഹസിക്കുകയും ഈ ഗവൺമെൻറ്റിന് വേറെ എന്താണ് പരി പരിപാടി എന്ന് ചോദിക്കുകയും ചെയ്ത കാര്യം നമ്മളെല്ലാം കണ്ടതാണ്. പിന്നീടത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടും എങ്ങനെ തിരുത്തിയാലും ആ തിരുത്തൽ ശരിയാവുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനറുടെയും കോൺഗ്രസിൻ്റെയും നിലപാടുകൾ വ്യക്തമാക്കുന്നത്. ശബരിമലയിലുണ്ടായ സംഭവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇടപെട്ട ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. ഞങ്ങൾ അന്നു മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടോ അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ആര് എന്ന പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കുകയില്ല, ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം മുതലേ ഞങ്ങളെടുത്തത്. അത് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. അല്ലാതെ പണ്ട് കാലത്ത് ചെയ്ത രീതിയിലേക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ് ആ പ്രശ്നങ്ങളെല്ലാം, ഗുരുവായൂരിൻ്റെ ഗുരുവായൂരിൻ്റെ പ്രശ്നങ്ങളൊക്കെ
അവിടെ വി ഡി സതീശൻ പറയുന്നത് അന്ന് പോയ തിരുവാഭരണം കിണറ്റിൽ നിന്ന് കിട്ടിയെന്നാണ്.
കിട്ടിയില്ല എന്നുള്ളത് സത്യമല്ലേ, വസ്തുതാപരമല്ലേ? പരിശോധിക്കട്ടെ. അവിടെ ഒരു ചെറിയ കഷ്ണം മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ പോയി. ബാക്കിയെല്ലാം ഇവർ കേട്ടു അതിൻ്റെ അർത്ഥം അവർ പറയട്ടെ, കിട്ടാത്തത് എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. അത് കൃത്യമായിട്ട് ഒരു ചാനലിൽ തന്നെ കാണിച്ചിട്ടുണ്ട്, ഇത്ര ഇത്ര നഷ്ടപ്പെട്ടു, അതിന് കിട്ടിയത് ഇത്രയാണെന്ന്. ബാക്കി എവിടെ പോയി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ശബരിമലയിൽ നഷ്ടപ്പെട്ടിട്ടുള്ള സ്വർണം തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പറ്റില്ല. അതുപോലെ ആരാണോ കുറ്റവാളി, അവിടെ രണ്ട് പ്രധാനപ്പെട്ട പൂജാരിമാരെയാണ് പ്രതിയാക്കിയത്.
അവരായിരുന്നില്ല എന്ന് പിന്നീട് അത് വ്യക്തമാക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റ് തന്നെ അത് കൃത്യമായിട്ട് ഒരു സ്റ്റോറിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. അതിനുശേഷം പുനരന്വേഷണം വന്നു. ആ അന്വേഷണത്തിന് കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ജസ്റ്റിസിനെ ചുമതലപ്പെടുത്തി. അവർ ഫലപ്രദമായിട്ട് പരിശോധിച്ചു. അഴിമതി പൂർണ്ണമായിട്ടും കണ്ടെത്തി. ഒരു കുട്ടി അഴിമതികൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തി. പക്ഷേ സ്വർണം കണ്ടെത്താനായിട്ടില്ല, ഒന്നും കണ്ടില്ല. ഇതാ സംഭവം.
പക്ഷേ ഈ കോടതി
അപ്പോൾ അവർ അവർ ഈ പറയുന്നത് ന്യായമായ രീതിയിലുള്ള ഫലപ്രദമായ രീതിയിലുള്ള ഒരു അന്വേഷണം അന്ന് നടന്നില്ല. ഇന്ന് അന്വേഷണം നടക്കുന്നത് ഫലപ്രദമാണ്. ആരായാലും അവർക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു.
സർക്കാർ നിലപാട് ഗുണം.
ഈ സ്വർണ്ണ സ്വർണ്ണ സ്വർണ്ണക്കൊള്ള കേസിൽ ആരെയും സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ പത്മകുമാർ ഇപ്പോഴും അല്ല പാർട്ടിയിലുണ്ടല്ലോ.
അപ്പോൾ ഒരാളെ സംരക്ഷിക്കുന്നു. പത്മകുമാർ ആ ജയിലിലല്ലേ? പാർട്ടിയിലൊന്നും പാർട്ടി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ? പിന്നെ അതിന് മേലെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്താ?
പക്ഷെ അത് വൈകുന്നത് എന്തുകൊണ്ടാണ്?
നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് എന്താ താല്പര്യമില്ലല്ലോ, പാർട്ടിക്കല്ലേ താല്പര്യപ്പെടുന്നത്.
പക്ഷെ ഒരു പരാതി വരുന്നു, അത്
ഞങ്ങളല്ലേ നിലപാട് സ്വീകരിക്കേണ്ടത്.
അല്ലാതെ സംരക്ഷിക്കുന്ന ഒരു തോന്നലുണ്ടാവും.
ഇനിയിപ്പോൾ എന്താ സംരക്ഷിക്കാനല്ലേ? ജയിലിൽ കിടക്കുന്ന ആളെ വേറെ എന്ത് സംരക്ഷിക്കാനാ?
അല്ല, പാർട്ടിയിൽ അയാൾ ജില്ലാ
ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും, പോരെ?
പക്ഷെ ഒരു പരാതി വരുന്നു,
പക്ഷെ അതിങ്ങനെ നീണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അത് കുറച്ച് നീണ്ടോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
മാഷെ ഒരു പരാതി വരുന്നു,
ഈ കോൺഗ്രസ്
അന്വേഷണം അന്വേഷണമൊക്കെ തീരട്ടെ, അപ്പം
കേസാവും.
ഈ കോൺഗ്രസ് നേതാക്കൾ ഇന്നൊക്കെ ഇന്നലെയും ശബരിമല മാത്രമേ പറയുന്നുള്ളൂ, ശബരിമല മാത്രം.
നോക്കാം. കോൺഗ്രസ് എടുത്ത പോലെ നിലപാടൊന്നും ഞങ്ങൾ എടുക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് എന്താ, കോൺഗ്രസ് ആളെ പറ്റിക്കാൻ വേണ്ടി നടപടി എടുക്കുക, എന്നിട്ട് ഉള്ളിലൂടെ ആളെ പറക്കിപ്പിക്കുക.
രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കി.
ഇപ്പോൾ ഇപ്പോഴും പുറത്താക്കുന്ന നടപടി എടുക്കുക, എന്നിട്ട് ഉള്ളിൽ കൊണ്ടുവരാൻ വേണ്ടി നടപടി സ്വീകരിക്കുക. ആ സമയത്ത് ഞങ്ങൾ പോവില്ല. ഞങ്ങൾ കൃത്യമായ നിലപാടുണ്ട്, പോരെ?
പക്ഷേ ഈ പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി എപ്പോഴായിരിക്കും കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ മാത്രമായിരിക്കും നടപടിയെടുക്കുക?
അതൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ അത് ഇന്ന ഇന്നാന്നൊന്നുമില്ല, കൃത്യമായ അന്വേഷണം പൂർത്തിയാവട്ടെ. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ
പക്ഷെ അന്വേഷണത്തിൽ തൃപ്തി ഉണ്ടല്ലോ.
ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണം പൂർത്തിയാകുന്ന മുറക്ക് നമുക്ക് നിലപാട് സ്വീകരിക്കാം.
പക്ഷെ ഏത് വിഷയ
അല്ല, അന്വേഷണ സംഘത്തില് പാർട്ടിക്ക് തൃപ്തി ഉണ്ടല്ലോ, ഈ പ്രത്യേക അന്വേഷണ സംഘം.
ഏഹ് അന്വേഷണത്തിൽ പൂർണ്ണമായ സംതൃപ്തി.
അല്ല, അങ്ങനെയെങ്കിൽ കുറ്റാരോപിതനായ ഒരാളെ, ജയിലിലായ ഒരാളെ വീണ്ടും
കുറ്റാരോപിതം ജയിലിലായതുകൊണ്ട് മാത്രം കുറ്റാരോപണം പൂർണ്ണമാവുന്നില്ല. അന്വേഷണം പൂർത്തിയായി ആകട്ടെ, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഈ
പക്ഷെ അങ്ങനെ വരുമ്പോൾ
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടക്കേണ്ട കാര്യമില്ല.
ഘട്ടത്തിൽ അപ്പൊ നടപടി സ്വീകരിക്കേണ്ടതാണ്.
ഇനി ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, സമാനമല്ലേ മറ്റു കേസുകളും കുറ്റാരോപിതരെയാണല്ലോ പുറത്താക്കുന്നത്. മറ്റൊരു കേസിലാണെങ്കിലും അല്ല, അപ്പുറത്ത് മറ്റൊരു കേസിലാണെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നത്
ആര് പുറത്താക്കുന്നത് ആര് പുറത്താക്കുന്നത് എന്നാ പറയുന്നത്? ആ ഏത് കേസ് ഏത് കേസിൽ ആരെ പുറത്താക്കുന്ന? ഒരാളെയും പുറത്താക്കുന്നില്ല, ഒരാളെയും ഉള്ളിലാക്കുന്നില്ല.
അല്ല, പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് പുറത്താക്കിയല്ലോ.
അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പണി മാത്രമാണ് എന്ന് സണ്ണീൻ്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി വ്യക്തമായി വ്യക്തമായി വളരെ വ്യക്തമായി.
അല്ല, അപ്പൊ ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ് പാർട്ടിയുടെ നിലപാട് നിലപാട്.
അങ്ങനെ നമ്മൾ പാർട്ടി തീരുമാനിച്ചില്ല. നടപടി എടുക്കുന്ന ആ പാർട്ടി തീരുമാനിച്ചത്.
അല്ല, ഈ നീണ്ടു നീണ്ടു പോകുന്ന ജനങ്ങളുടെ
നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാണ് അതിൽ വെപ്രാളെന്നാണ് ഞാൻ ചോദിക്കുന്നത്?
ഞങ്ങൾക്കല്ല, ജനങ്ങളുടെ
അതിന് ജനങ്ങൾക്ക് ഒരു വെപ്രാളമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും വർത്താനം പറയണ്ട.
അല്ല, സ്വർണ്ണക്കൊള്ള കേസിൽ ആരെയും
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും.
അല്ല ആരെയും സംരക്ഷിക്കും
നിങ്ങൾക്കുള്ള താല്പര്യം വെച്ചുകൊണ്ട് നിലപാട് സംഘടനാപരമായി എടുക്കാൻ ഞങ്ങൾക്ക് പോയി. ഞങ്ങൾ സംഘടനാപരമായ നിലപാട്. കാരണം അയാളൊരു എം എൽ എ അല്ല, അയാൾ ജനപ്രതിനിധിയല്ല, ഒന്നുമല്ല. അയാൾ പാർട്ടി കേക്ക് പാർട്ടിയുടെ കേഡറാണ്. ശരി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. ആ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും. പാർട്ടി എന്നുള്ള രീതിയിൽ പരിഹരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. അത്രയേ ഉള്ളൂ.
കോടതി ശിക്ഷിച്ചാൽ കോടതി ശിക്ഷിച്ചാലാണ് പാർട്ടി നടപടിയെടുക്കുക ചുരുക്കം.
പക്ഷെ ഇതേ സമയത്ത് തന്നെ
ഒന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇതുവരെ ഒരു നടപടി
ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉൾച്ചേർന്നിട്ടുണ്ടല്ലോ അതെല്ലാം ഉൾച്ചേരും. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉൾച്ചേർന്നിട്ടുണ്ടോ അതെല്ലാം ഉൾച്ചേരും.
അന്വേഷണം പൂർത്തിയായെന്ന് വെച്ചാൽ
അത്ര പറഞ്ഞാൽ കണ്ടാൽ പിന്നെ
ഇതേ സമയത്ത്
അന്വേഷണം പൂർത്തിയായെന്ന് പറയുമ്പോൾ അങ്ങനെ
നിങ്ങൾ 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 ഉന്നയിക്കുന്ന കാര്യം അതേപോലെ തന്നെ ഞാൻ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
അല്ല, മാഷ് പറഞ്ഞത് ഈ കൊള്ളക്കേസിൽ അത് U D L D F അനുകൂലമായി പ്രതിഫലിക്കുന്നതാണ്.
ആവില്ല. ഓ ഉറപ്പല്ലേ, സംശയം എന്താ?
പിന്നെ അതിലൊരു പ്രതി
കാരണം കാരണം കൃത്യമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ നിയമപരമായ നിലപാടിലേക്ക് കൊണ്ടുവരുന്ന ഗവൺമെൻറ്റല്ലേ ഈ ഗവൺമെൻറ്.
അല്ല, സർക്കാർ
രാഷ്ട്രീയമായി രാഷ്ട്രീയ
അതിന് സംശയം എന്താ ഉള്ളത്?
അല്ല സർക്കാർ എന്ന നിലയിൽ
രാഷ്ട്രീയമായ നിലപാട് എന്തുകൊണ്ട് എടുക്കുന്നില്ല?
ഏ രാഷ്ട്രീയമായ നിലപാടെടുത്തത് ഞാനല്ലേ ഈ രാഷ്ട്രീയമായ നിലപാടല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയമായ നിലപാട് എന്തുകൊണ്ട് സി പി എം
മാഷ് പറയുന്നത്
അല്ല, അതില് പിന്നെ പത്മകുമാറിനെതിരെ നടപടി
ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് ഭാഗമായി ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക. രണ്ട്, ഒരു തരി സ്വർണം നഷ്ടപ്പെടാതിരിക്കുക. മൂന്ന്, ആര് എന്നതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രശ്നവും പാർട്ടി കൈകാര്യം ചെയ്യില്ല, ഗവൺമെൻറ് കൈകാര്യം ചെയ്യില്ല. ആരായാലും അവർക്കെതിരായി ഗവൺമെൻറ് സംവിധാനം ഉപയോഗപ്പെടുത്തി കൃത്യമായ നിലപാട് സ്വീകരിക്കും. പാർട്ടി പാർട്ടി നിലപാടനുസരിച്ച് ആവശ്യമായ സമീപനം സ്വീകരിക്കും.
പക്ഷേ യു ഡി എഫ് ആരോ
ഇത്രയും കാര്യം കേക്ക് വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഇത്രയും കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു. ആദ്യത്തെ സംഭവം നടന്ന ഈ സംഭവം പുറത്തു വന്ന ഒന്നാമത്തെ ദിവസം ഞാൻ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് ഇതാണ്. പറഞ്ഞത് അന്ന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള സംവിധാനമായിരുന്നു അന്വേഷണം നടന്നത്. വിജിലൻസ്, ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ്. അന്ന് പറഞ്ഞത് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു എസ് ഐ ടി വേണം. അന്ന് എസ് ഐ ടി രൂപീകരിച്ചിട്ടില്ല, എസ് ഐ ടി വേണം. എന്നിട്ട് ഈ കാര്യം മുഴുവൻ അന്വേഷിക്കണം. അന്വേഷിച്ച് ആരാണോ കുറ്റവാളി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ ഉത്തരവാദി അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനില്ല, ആരായാലും. അത് കൃത്യമായിട്ട് അന്നേ പറഞ്ഞു തന്നെയാണ്, ഇന്നും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ ആ നിലപാട് തന്നെ സ്വീകരിക്കുകയാണ്.
യു ഡി എഫ് ആരോപിക്കുന്ന
സർക്കാർ സംരക്ഷിക്കുന്നത്
ഇനി ഇനിയും ആ നിലപാട് തന്നെ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും.
യു ഡി എഫ് ആരോപിക്കുന്ന ഒരു കാര്യം, പത്മകുമാറിനെതിരെ പാർട്ടി നടപടി എടുത്താൽ അത് ഉന്നതരിലേക്ക് അദ്ദേഹം പറയും.
അവരെ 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 ആരോപണ അവരെ ആരോപണത്തിന് മറുപടി പറയേണ്ട യാതൊരു കാര്യമില്ല.
മാഷ്, ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഘട്ടത്തിൽ
അല്ല, അദ്ദേഹം ഉന്നതരുടെ പേര് പറയും, അതുകൊണ്ടാണ് നടപടി എടുക്കാത്തത്.
ആട്ടെ, ഞങ്ങൾക്കതിൽ ഭയമൊന്നുമില്ല. അതുകൊണ്ട് ഇത്രയും കാര്യം ഞാൻ പറയുള്ളൂ.
മാഷ് ഇതുമായി
ഞങ്ങൾക്കിതിൻ്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല. സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ ഞങ്ങളെല്ലാം. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും സംരക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. പത്മകുമാറിനെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഞങ്ങൾ ഒരു തരത്തിലും ഉന്നയിക്കുന്നില്ല, അംഗീകരിക്കുന്നുമില്ല. നിലപാട് സ്വീകരിക്കും. യാതൊന്നും പറയാൻ യു ഡി എഫിനുണ്ടായിരുന്നില്ല, ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. അവരാകെ പറയാൻ ശ്രമിച്ചതും പറയണമെന്ന് മനോരമ പത്രം തന്നെ വിശദീകരിച്ചതും വേറൊരു കാര്യത്തെപ്പറ്റിയും മിണ്ടാൻ പാടില്ല, പറയേണ്ടത് ശബരിമല പ്രശ്നം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടും എ കെ ആന്റണിയെ പോലുള്ളവർ ശബരിമല പ്രശ്നം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തെരഞ്ഞെടുപ്പ് വോട്ടിനെ ബാധിക്കില്ല എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതിയോടുകൂടി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച മുതലാളിത്ത സമൂഹത്തിലെ ആദ്യത്തെ നാടായി കേരളം മാറിയിരിക്കുകയാണ്.
സ്ത്രീ സുരക്ഷയ്ക്ക് പ്രത്യേകമായിട്ട് ആയിരം ഉറുപ്പിക വീതം കൊടുക്കാൻ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നൽകുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതി, അതും ജനങ്ങൾ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും പെൻഷൻ്റെ വർധന ഉൾപ്പെടെ എല്ലാതരം പെൻഷനുകളും കൈക്കൂലിയാണ് എന്ന് അവതരിപ്പിച്ച യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൂലിയെ സംബന്ധിച്ചും പെൻഷനെ പറ്റിയും പറയാൻ തന്നെ സാധിക്കുന്നില്ല എന്ന അവസ്ഥ വന്നു ചേർന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയിരുന്ന അറുപത്തിരണ്ട് ലക്ഷം ആൾക്കുള്ള പെൻഷൻ അത് രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഓരോ വീട്ടിലും എത്തിക്കുകയും ചെയ്തപ്പോൾ അതിനെപ്പറ്റി അവർക്ക് പറയാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് സത്യം. ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്നുള്ള ആവേശകരമായ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് ആവേശത്തോടു കൂടി തന്നെ ഒരു ഉത്സവം പോലെ, ഒരു രാഷ്ട്രീയ ഉത്സവം പോലെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് ആചരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. അതാണ് കേരളത്തിൽ കാണാൻ സാധിച്ചത്. അതാണ് ഇപ്പോൾ ഏഴ് ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പ്രയോഗം നടത്തിയിരുന്നു, അതായത് സ്ത്രീ ലംബടന്മാരുടെ ഒരു കൂട്ടമായി മാറി. അത്തരം പ്രസ്താവന മുഖ്യമന്ത്രി പദത്തിന് ചേർന്നതല്ല, അത് പിൻവലിക്കണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ പ്രതികരണം നടത്തുന്നത്.
അല്ല, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ അവരെ അവരെ രീതിയിലല്ലേ പറയാൻ പറ്റുള്ളൂ. അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ അടിസ്ഥാനപ്പെടുത്തിയില്ലേ പറയാൻ പറ്റൂ. ആ നിലപാടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പിന്നെ ഇത് പിൻവലിക്കാതിരിക്കുന്നു. അവരിപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് തന്നെയാണ്. ശ്രീലമ്പടത്വത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുന്നത് ജീർണത, ഞാനതാ ഉപയോഗിച്ച പദം, ആ ജീർണതയാണ് ഇപ്പോഴും വളരെ ശക്തിയായിട്ട് കോൺഗ്രസ് പിൻപറ്റുന്നത്. അതുകൊണ്ടാണ് ഇവർക്കെല്ലാം അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിജീവിതമാരെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുന്നതും അതുപോലെ സൈബർ അക്രമം നടത്തുന്നതുമെല്ലാം ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്. കാരണം ഇത് ഒരാൾക്കും ഒന്നിനെയും ഫലപ്രദമായി പ്രതിരോധിക്കാനാവുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഭാഗം ചേരുക മാത്രമേ വഴിയുള്ളൂ. അതാണ് ഈ ക്രിമിനൽ സംഘത്തോടൊപ്പം ചേർന്ന് അതിൻ്റെ നേതൃത്വം ഉൾപ്പെടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം ഒക്കെ വരും.
പുറത്താക്കിയതൊന്നും ആത്മാർത്ഥതയില്ലാത്ത നടപടിയാണെന്ന്.
എന്ത് ആത്മാർത്ഥത ഇല്ലാതെ അവരെന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയല്ലേ. സസ്പെൻഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണോ പാലക്കാട് കോൺഗ്രസ് പ്രവർത്തനം നടത്തിയത്, അതുപോലെ രാഹുൽ മാക്കൂട്ടം ഉൾപ്പെടെയുള്ള, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആ ടീമിനെ ഈ ഗൗരവതരമായ പ്രശ്നങ്ങൾ കുറ്റവാളികൾക്ക് പൂർണ്ണമായി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ടീമിനെ ഒപ്പം നിർത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഇപ്പോൾ സണ്ണി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളത്. സണ്ണി ജോസഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്
രാഹുൽ വോട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഏ
രാഹുൽ മാങ്കൂട്ടം വോട്ട് ചെയ്യാൻ വരുമെന്ന്
കൂട്ടിയോട്ടെ നമുക്ക്. അപ്പോൾ പോലീസുകാരെ ചോദ്യം ചെയ്യായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നടപടിയൊക്കെ പിൻവലിച്ച് രാഹുൽ പൂർവാധിക ശക്തി ഒരു പാർട്ടിയിൽ വരുന്ന തന്നെയാണോ ഈ ഇത്തരം സംഭവങ്ങൾ?
അല്ല, അങ്ങനെ വരുന്നത് കോൺഗ്രസിൻ്റെ അന്ത്യം കുറിക്കും. അതാണ് ഞാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് ഇത് ഇത് ഇവർ സസ്പെൻഷനോ അതുപോലെ തന്നെ പുറത്താക്കലൊന്നുമല്ല. അവരെ പോലെയുള്ള ആളുകളെ വെച്ച് കോൺഗ്രസ് കൈകാര്യം ചെയ്താൽ കോൺഗ്രസിൻ്റെ അന്ത്യം കുറിക്കുമെന്നുള്ളതാണ്. അതിനൊരു മൂല്യമുണ്ടെന്നാണല്ലോ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. ആ മൂല്യം ഇതോടുകൂടി ഇല്ല എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
പ്രത്യേകിച്ച് മലബാറിലൊക്കെ കൂട്ടുകെട്ടുണ്ടാക്കുന്നത് ലീഗിലുള്ള ഒരു വിശ്വാസം കുറഞ്ഞു വരുന്നുണ്ടോ കോൺഗ്രസ്?
അല്ല, ലീഗ് വർഗീയതയിലേക്ക് നീങ്ങുകയാണ്. ഞാൻ ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി ഐ അതിൻ്റെ ആശയതലം നേതൃത്വപരമായ പങ്കോടുകൂടിയാണ് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ലീഗിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും കൈകാര്യം ചെയ്യുന്നത്. അതാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നിർദ്ദേശം. അതുപോലെ തന്നെ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്രമവും ഈ കേരളത്തിലുടനീളം നടത്തുന്നതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. അവരെ പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധര വിരുദ്ധരായ ആളുകൾ തന്നെ വളരെ കുറവാണ്. അവരാണ് ഈ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞ യു ഡി എഫും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഉള്ളത്. അതാണ്.
ലീഗിനെ വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ കിട്ടില്ല. അതുകൊണ്ട് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള സംഘടനയെ ചേർത്തുകൂടി ലീഗിലുള്ള വിശ്വാസക്കുറവാണോ യു ഡി എഫിന്റെ?
അല്ല, ലീഗിൻ്റെ ലീഗിന് പകരം വെക്കുന്നതല്ല ജമാഅത്തെ ഇസ്ലാമി. ലീഗ് ജനാധിപത്യപരമായ രീതി കൈകാര്യം ചെയ്തു വരുന്നൊരു പാർട്ടിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആദ്യകാലം മുതൽ ഇപ്പോഴും എല്ലാ കാലത്തും ലോകവ്യാപകമായിട്ട് ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ്. വർഗീയവാദികൾ മാത്രമല്ല, ഇസ്ലാമിക ലോകത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്. അപ്പോൾ ലീഗിന് പകരല്ല, ലീഗിൻ്റെ അപ്പുറത്തുള്ള വർഗീയവാദി നിലപാട് സ്വീകരിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി.
പ്രേരിതെന്നാണ് K P C C president ഉപയോഗിച്ചത്.
അദ്ദേഹം തന്നെയാണ് കൊടുത്തത്. അതാണ് ഉത്തരം. അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ, ഒരാരും കൊടുത്ത പരാതിയല്ലല്ലോ. അവർക്ക് കിട്ടിയ പരാതി ഞങ്ങളിതാ സത്യസന്ധമായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുത്തതാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇങ്ങനെ ഒരു പറയാൻ ഒരു പറഞ്ഞ അടിസ്ഥാനം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായിട്ട് പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെ നിങ്ങളുടെ നിലവാരം എന്താണ് എന്ന് വ്യക്തമാക്കിയപ്പോൾ അതിൽ നിന്ന് കുതിരിച്ചാടാൻ വേണ്ടി ഒരു കണ്ടെത്തലാണ്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ തന്നെ കൊടുത്ത പരാതി അതിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ കൂടി ആലോചിച്ച് K P C C president തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയ പരാതിയെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ യു ഡി എഫ് കൺവീനർ പറഞ്ഞ വേറൊരു ടൈപ്പ്, അത്രയേ ഉള്ളൂ അതിനെ കാണേണ്ടിയുള്ളൂ.
തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞില്ല.
പറയട്ടെ പറയട്ടെ, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കത് ഒരു ഭയമില്ല. ചെന്നിത്തലയല്ല, ഏത് മനുഷ്യനും എന്തും പറയട്ടെ, ആ പറയുന്നില്ല അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ, ഞങ്ങളതിന് ഭയപ്പെടണ്ട.
അല്ല, അതിനകത്തൊരു തെളിവ്, ഒരു തെളി തെളിവ് ഇല്ലാതെയാണ് ചെന്നിത്തല അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
ഒരു അങ്ങനെയുള്ള അസംബന്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ഞങ്ങളെന്ത് ഉത്തരം പറയാൻ? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ ഉത്തരം. മാധ്യമങ്ങൾ തന്നെ അതിനോട് മറുപടി പറഞ്ഞു. ഞങ്ങൾക്കതിലൊന്നും ഒന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട ഇക്കാര്യം പറഞ്ഞിട്ടൊന്നും. അത് ചെന്നിത്തലയായാലും വേറെ ആരായാലും
നടപടി വേണ്ടതുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.
അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ല. നിങ്ങളോട് പറയാൻ പറ്റുന്നില്ലേ? പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ
അതാ ഞാൻ അതാ പിന്നെ പറയാം.
സംഘടനാപരമായുള്ള ചർച്ചയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
സംഘടനാപരമായ ചർച്ച അത് നിങ്ങളോട് പറയുമോ? നിങ്ങൾ ഇതേവരെ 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 എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ടെങ്കിലും പറയില്ല. ആ, അത് ചർച്ച നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നതാണ്, പാർട്ടിക്കകത്ത് നടന്ന ചർച്ച ഇതുവരെ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, എന്താണ് ചർച്ച എന്നല്ല,
ഇല്ലല്ല, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇനി പറയുകയും ചെയ്യില്ല. പോരെ?
അത് പാർട്ടി ചർച്ച ചെയ്യുമോ
എന്താണ് ചർച്ച എന്നല്ല.
അത് എന്താന്ന് പറയില്ല.
എന്നുള്ളതാണ്.
മാഷേ,
പാർട്ടി ചർച്ച ചെയ്യുമോ?
പാർട്ടി പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പറയും.
അപ്പൊ അങ്ങനെ ഒരു ചർച്ച
അതിപ്പോൾ
പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യോ?
നടന്നിട്ടില്ല.
അതിപ്പോൾ പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ.
പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യോ?
ഏ
അകത്ത് ചർച്ച ചെയ്യുമോ അല്ലെങ്കിൽ ഇല്ലയോ?
ഈ ചോദ്യം തന്നെ ശരിയല്ലാതെ ചോദ്യം. എന്താ കാരണം? പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുമോ എന്ന് ചോദിച്ചാൽ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യാതെ എന്തെങ്കിലും കാര്യമുണ്ടോ സുഹൃത്തെ?
അപ്പൊ ഇതും ചർച്ച ചെയ്യില്ല.
എല്ലാ കാര്യവും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യും, പോരെ?
ഓക്കെ.
മാഷേ, ഈ പത്മകുമാറിനെതിരെ നടപടി എടുത്താൽ അത് ഗുണമല്ലേ ചെയ്യുക?
ഏ അല്ല, അത്തരം ഗുണം നമുക്ക് വേണ്ട.
പത്മകുമാറിനെതിരെ പാർട്ടി
ആ ഗുണം കെട്ടിന് ആ ഗുണം നമുക്ക് അനുകൂലമായിട്ട് വേണമെന്നില്ല നിങ്ങൾ വിചാരിക്കുന്നത്.
അല്ല, അത് സംരക്ഷിക്കലല്ലേ മാഷെ? അല്ല, ഒരു പാർട്ടിക്കാരെ സംരക്ഷിക്കല്ലേ?
ആ ഗുണം പാർട്ടിക്ക് വേണ്ട. അതില്ലാതെ തന്നെ ഗുണമുണ്ട് പാർട്ടിക്ക്.
പത്മകുമാറിനെതിരെ നടപടി എടുത്താൽ.
പാർട്ടിക്ക് വ്യക്തമായ ധാരണയുണ്ട്. നിങ്ങൾക്ക് ധാരണയില്ല അതിനെപ്പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ്
ഞങ്ങൾക്ക് ശരിയായ ധാരണയുണ്ട്. കോൺഗ്രസിൻ്റെ ധാരണയല്ല സി പി എമ്മിന്.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഈ ശബരിമല മാത്രമാണ് ഇന്നലെയും ഇന്നുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
വേറൊന്നും പറയാനില്ല അവർക്ക്. അവർക്ക് ശബരിമല ഒഴിച്ചു വിട്ടാൽ പിന്നെ ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ആകപ്പെട്ട ഒരു പ്രതിപക്ഷം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായതാണ്. സാധാരണ ഒൻപത് വർഷക്കാലം ഒരു ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പ് വന്നാൽ പ്രതിപക്ഷം ഭരണകക്ഷിയെയല്ലേ ശരിയായ രീതിയിൽ പ്രതിസന്ധിയിലാക്കാൻ നോക്കുക. എന്നാൽ ഇപ്പോൾ എന്താ സംഭവം? ഇപ്രാവശ്യം ഈ ഒൻപതര വർഷക്കാലത്തെ ഭരണം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഭരണപക്ഷത്ത് ഒരു പ്രതിസന്ധിയില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്താണ് മുഴുവൻ പ്രതിസന്ധിയും. ഇങ്ങനൊരു അവസ്ഥ ഇതിനു മുമ്പ് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിനുണ്ടായിട്ടുണ്ടോ? പ്രതിസന്ധി മുഴുവൻ അഭിമുഖീകരിക്കുന്നത് പ്രതിപക്ഷമാണ്. അതൊരു ഭാഗത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ്, മറുഭാഗത്ത് ബി ജെ പിയും സംഘപരിവാരും. ഇതാണ് സംഭവം.
പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഒരു ആൾ തന്നോട് വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ ഈ പറയുന്ന മാഫിയ ഇതിന്റെ ഭാഗമായി ഇടപെടുന്ന അഞ്ഞൂറ് കോടി.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പിന്തുണ യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ഗുണമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
ജമാഅത്തെ ഇസ്ലാമിയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് യു ഡി എഫ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ നിലവിലുള്ള യു ഡി എഫിനാവില്ല എന്നവർക്ക് മനസ്സിലായി. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഒക്കെ അവർക്ക് മനസ്സിലായതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്രാവശ്യം പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ലീഗും പരസ്യമായിട്ട് പിന്തുണ നേടിക്കൊണ്ട് തന്നെ കോൺഗ്രസും അതിശക്തിയായി വർഗീയ കൂട്ടുകെട്ടിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ എസ് ഡി പി ഐയും തീവ്ര വർഗീയ വിഭാഗങ്ങൾ അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അത് കേരളത്തിൽ ഏറ്റവും ശക്തിയായിട്ട് ആ കൂട്ടുകെട്ട് രൂപപ്പെട്ടത് വടക്കൻ കേരളത്തിലാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. നൂറുകണക്കിന് സീറ്റുകളിൽ യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് മത്സരിക്കുകയാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് യു ഡി എഫും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ഈ കൂട്ടുകെട്ടിന് മുതിർന്നത്. എങ്കിലും ഞങ്ങൾക്കൊരു സംശയമില്ല, ഈ വർഗീയ മുന്നണികളെയെല്ലാം ഭൂരിപക്ഷ വർഗീയത ഒരു ഭാഗത്ത് ബി ജെ പി കൈകാര്യം ചെയ്യുമ്പോൾ അതോടൊപ്പം ചേർന്ന് ന്യൂനപക്ഷ വർഗീയത യു ഡി എഫ് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുമ്പോൾ ഇതിന് രണ്ടിനുമെതിരായ മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കനുകൂലമായി എല്ലാ സമുദായ വിഭാഗങ്ങളും ഉൾപ്പെടെ ഏതെങ്കിലും ഒരു വിഭാഗം ഒഴിഞ്ഞു നിൽക്കുമെന്നുള്ളതല്ല, ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. സ്വാധീനം യഥാർത്ഥത്തിൽ മറ്റ് സാമുദായിക വിഭാഗങ്ങൾക്കാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഈ കൂട്ടുകെട്ടിനെതിരായി ശരിയായ ജനരോഷം പ്രകടിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് ന്യൂനപക്ഷം ഉൾപ്പെടെ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച യു ഡി എഫിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.